കൊച്ചി പനമ്പിള്ളി നഗറിൽ നൈറ്റ് കഫേ അടിച്ചു തകർത്ത കേസിൽ യുവതി അടക്കം 4 പേർ അറസ്റ്റിൽ. സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ തർക്കമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ എറണാകുളത്തു നിന്നും AT Aswathy നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അശ്വതി, ഈ സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ തർക്കം തന്നെയാണോ ഇത്രയും വലിയൊരു അക്രമത്തിലേക്ക് നയിച്ചത്?
ശ്രുതി, ഈ പനമ്പിള്ളി നഗറിൽ യുവാക്കൾ സംഘം ചേർന്ന് ഫോർട്ട് കൊച്ചി സ്വദേശത്ത് നടത്തിയിരുന്ന സാപ്പിയൻസ് കഫറ്റീരിയയാണ് അടിച്ചു തകർത്തത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയായിരുന്നു ഈ സംഭവം. ഈ കഫറ്റീരിയയ്ക്ക് മുന്നിൽ കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയായ യുവതി മദ്യലഹരിയിൽ മുൻ സുഹൃത്തുമായി ഉണ്ടായ വഴക്ക്, അതാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നത്തിലേക്ക് നയിച്ചത്. ഈ വഴക്കിനെ തുടർന്ന് യുവതിയും മറ്റു സഞ്ചരിച്ചിരുന്ന യുവതിയും ഒപ്പം തന്നെ കൂട്ടുകാരും സഞ്ചരിച്ചിരുന്ന പോളോ കാറിന്റെ ചില്ല് ഒരാൾ ഇടിച്ചു പൊട്ടിച്ചിരുന്നു. ഇതിൽ പ്രകോപിതയായ സ്ത്രീയും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളും പനമ്പിള്ളി നഗറിൽ തന്നെ ഉണ്ടായിരുന്ന ഇവരുടെ 7ഓളം കൂട്ടുകാരെ സംഘടിപ്പിച്ച് രാത്രി 10:15 സംഭവ സ്ഥലത്തെത്തി സാപ്പിയൻസ് കഫേയിലേക്ക് എത്തി അവിടെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ബേസ്ബോൾ ബാറ്റ്, ഇരുമ്പ് പൈപ്പ് എന്നിവയൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ അക്രമം നടത്തിയത്. ഈ കടയിലെ സാധന സാമഗ്രികളും ഒപ്പം തന്നെ ഈ അടിച്ചു തകർക്കുകയും ഈ കടയിലെ നടത്തിപ്പുകാരെയും ജോലിക്കാരെയും ഒക്കെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. എറണാകുളം സൗത്ത് പോലീസ് സ്ഥലത്തെത്തുകയും ഈ സ്ത്രീ അടക്കമുള്ള 4 പേരെ കസ്റ്റഡിയിലെടുക്കുകയുമാണ് ചെയ്തത്. ബാക്കിയുള്ളവർ ആ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ രക്ഷപ്പെട്ടു. ഈ പിടിയിലായവരെ കടയുടമയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്. ഇവരെ ACJM കോടതിയിൽ ഹാജരാക്കുകയും എറണാകുളത്തെ ACJM കോടതിയിൽ ഹാജരാക്കുകയും ഇവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കാറിന്റെ ചില്ല് അടിച്ചു തകർത്തതിനും ഒപ്പം തന്നെ ഈ കടക്കാരെ മർദ്ദിച്ചതിനും കട തകർത്തതിനും ഒക്കെ കേസെടുത്തിട്ടുണ്ട്. ഈ സംഭവങ്ങളിൽ അന്വേഷണം നടത്തി വരികയാണ്. മാത്രമല്ല, ഈ പനമ്പിള്ളി നഗർ പ്രദേശത്ത് സംഘം ചേരുന്നവർക്കെതിരെ പോലീസ് നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളും അതുപോലെ തന്നെ നൈറ്റ് പെട്രോളിംഗും ആണ് പോലീസ് ശക്തമാക്കിയിരിക്കുന്നത്. ശ്രുതി.
വ്യക്തമാണ്. കൊച്ചി പനമ്പിള്ളി നഗറിൽ നൈറ്റ് കഫേ അടിച്ചു തകർത്ത കേസിൽ യുവതി അടക്കം 4 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ തർക്കമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. വിവരങ്ങളാണ് AT Aswathy നൽകിയത്.